സംസ്ഥാന മന്ത്രിസഭയിലേക്ക് ആരെത്തും? പി വി ശ്രീനിജനോ? sachin dev മന്ത്രിയാകുമോ? അതോ അപ്രതീക്ഷിതമായി kovoor kunjumon എത്തുമോ? ആലത്തൂരിൽ മന്ത്രി k radhakrishnan ജയിച്ചു കയറിയതോടെ പിണറായി മന്ത്രിസഭയിൽ വരുന്ന ഒഴിവിലേക്ക് ആരെത്തുമെന്ന ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. രാധാകൃഷ്ണന്റെ രാജിക്ക് ഈ ഒഴിവിലേക്ക് ആരായിരിക്കും എത്തുകയെന്ന ചർച്ച എൽ ഡി എഫിൽ സജീവമാണ്. പട്ടികജാതി പട്ടികവർഗ ദേവസ്വം വകുപ്പുകളാണ് k radhakrishnan കൈകാര്യം ചെയ്തിരുന്നത്. മന്ത്രിയാവുന്നയാൾ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ളവർ തന്നെ വരണമെന്ന ചട്ടമൊന്നുമില്ലെങ്കിലും സംവരണ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു വരുന്ന ഒരു എം എൽ എയെ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയാക്കുക എന്നതാണ് കീഴ്വഴക്കം. അത് തുടരുക എന്ന നയം തന്നെയായിരിക്കും എൽ ഡി എഫ് തുടരുക. മാനന്തവാടിയിൽ നിന്നും ജയിച്ച o r kelu മാത്രമാണ് എസ് ടി വിഭാഗത്തിൽ നിന്നുള്ള ഭരണപക്ഷ M L A. Balussery M L A ആണ് sachin dev. തരൂരിൽ നിന്നും വിജയിച്ച P P Sumod, Devikulam M L A Raja, Mavelikkara M L A Arunkumar, Kunnathunad M L A P P Sreenijan, Kongad M L A Santhakumari, Attingal O S Ambika എന്നിവരാണ് മറ്റ് C P M M L എമാർ. ഇപ്പോഴുള്ള പിണറായി മന്ത്രിസഭയിൽ മൂന്ന് പേർ സ്ത്രീകളാണ്. അതിനാൽ സ്ത്രീകളെ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. Devikulam M L A A Raja തെരഞ്ഞെടുപ്പ് കേസിൽ നിലവിൽ സുപ്രീം കോടതിയുടെ തീരുമാനം കാത്തു നിൽക്കുകയാണ്. Sachin Dev M L A K S R T C bus തടഞ്ഞ വിവാദത്തിൽ പെട്ടുകിടക്കുകയാണ്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് കൂടിയാണ് sachin dev. മുൻ എസ് എഫ് ഐ നേതാവ് കൂടിയായ സച്ചിൻ ദേവിനെ പരിഗണിക്കണമെന്ന നിർദ്ദേശമാണ് പാർട്ടിക്ക് മുന്നിലുള്ളത്. കുന്നത്തുനാട് പി വി sreenijin ഈ അടുത്ത കാലത്താണ് സി പി എം അംഗമായത്. നേരത്തെ എറണാകുളത്തെ അറിയപ്പെടുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു pv sreenijan. കുന്നത്തുനാട്ടിൽ നിന്നും വിജയിച്ച ശ്രീനിജന്റേത് പെയ്ഡ് സീറ്റാണെന്ന ആരോപണം ഉയർന്നിരുന്നു. Tharoor M L A P P Sumod, Mavelikkara M L A Arunkumar എന്നിവരെയും മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാവുന്നതാണ്. അതൊന്നുമല്ലെങ്കിൽ ദീർഘകാലമായി നിയമസഭാംഗമായ Kunnathur M L A Kovoor കുഞ്ഞുമോനെയും പരിഗണിക്കാവുന്നതാണ്. മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് കുഞ്ഞുമോൻ പലതവണ സി പി എം നേതൃത്വത്തിന് കത്ത് നൽകിയിരുന്നുവെങ്കിലും ഇതുവരെ അദ്ദേഹത്തെ പരിഗണിച്ചിരുന്നില്ല. എൽ ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളെയും മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചെങ്കിലും കുഞ്ഞുമോനെ ഒരു തവണ പോലും വ്യവസ്ഥയിൽ പോലും പരിഗണിച്ചിരുന്നില്ല. അതിനാൽ ഔദ്യോഗിക ഘടകകക്ഷിയായിരുന്നില്ലെങ്കിൽ പോലും rsp മുന്നണി വിട്ടപ്പോഴും എൽ ഡി എഫിൽ ശക്തനായി ഒരുമിച്ച് നിന്ന എം എൽ എ ആണ് കുഞ്ഞുമോൻ. rsp Leninist പാർട്ടിയുടെ എം എൽ എ ആയ kovoor kunjumon മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുകയാണെങ്കിൽ അതൊരു കാവ്യനീതിയുമാകും.